നമ്മളെല്ലാവരും എന്ത് ഭാഗ്യവന്മാരാണല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് സ്റ്റക്കായി പോയി. ദൈവം നമ്മൾ എത്രത്തോളം അനുഗ്രഹിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മളെ മുംബൈ ഫുഡ് സീരീസിലെ പാർട്ട് ഫോർ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബാന്ദ്രയിൽ പിന്നെ നമ്മൾ നേരെ പോയത് ബെണ്ടി ബസാറിലെ നൂറ് മുഹമ്മദ് ഹോട്ടലിലേക്കാണ്. ഓൾമോസ്റ്റ് ഒരു നൂറ് കൊല്ലം പഴക്കമുള്ള ഈ റെസ്റ്റോറൻറ്റ് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറന്റ് ആണ്. മുംബൈയിലെ സഞ്ജു ബാബ ചിക്കൻ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അത് ഇവിടുത്തെ സ്റ്റാർ ആയിട്ടാണ്, വേറെ ഒന്നുമല്ല. ആക്ടർ സഞ്ജയ് ദത്ത് ഇവിടെ വന്നിട്ട് പഠിപ്പിച്ചു കൊടുത്ത ചിക്കന്റെ പേരാണ്, പുള്ളിയുടെ തന്നെ റെസിപ്പിയാണ്, അത് ഇവിടുത്തെ സ്റ്റാർ ആയിട്ടാണ്. അത് കഴിക്കാനാണ് നമ്മളവർക്ക് പോയത്. ഈ ഒരു റെസ്റ്റോറന്റ് രണ്ട് ടൈപ്പ് റിവ്യൂസ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒരുപാട് പേര് നല്ലതാന്ന് പറയാറുണ്ട്, ഒരുപാട് പേര് ഓവർ ഹൈപ്ഡ് ആണ്, അത്രക്കുള്ളൊന്നും ഇല്ലാന്നും പറയാറുണ്ട്. നമ്മളാണെങ്കിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല എക്സ്പെക്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ നോൺ എ സി ആണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് എ സി വരുന്നത്. അപ്പൊ നമ്മൾ കുറച്ചു നേരം ക്യൂ നിന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ നമുക്കൊരു സീറ്റ് കിട്ടിയത്.
നമ്മൾ ഓർഡർ ചെയ്യാൻ പോണത് ഫസ്റ്റത്തെ പേര് തന്നെ സഞ്ജു ബാബ ദാൽഗി, ചിക്കൻ ഹക്കീമി.
സഞ്ജു ബാബ. ദാൽഗി, ചിക്കൻ ഹക്കീമി, പിന്നെന്താ പറയണ്ടേ? റൈസ് പറയാം.
പിന്നെ ഇവിടെ മൺഡേയും വെനസ്ഡേയും ഫ്രൈഡേയും മട്ടൻ ഹലീം കിട്ടും. അപ്പോൾ മട്ടൻ ഹലീം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ഹലീം
എന്താ അത് നിന്റെ അടുത്ത് ആരാ ബി ജെ ഇടാൻ പറഞ്ഞേ? ഇനി ഏതെങ്കിലും ഉണ്ടോ?
മതി മതി, ആലോചിച്ചിട്ട് പറയാം.
മതിയാ? ഇനി അടുത്ത് ഇത് കഴിച്ചിട്ട് പറയാം. അംജിത്ത്, സഞ്ജയ് ദത്തിന്റെ റെസിപ്പി യൂസ് ചെയ്തിട്ടുള്ള ചിക്കനാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
സഞ്ജയ് ദത്താര സഞ്ജയ് ദത്താര
എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ? സഞ്ജയ് ദത്ത് ആരാ? സഞ്ജയ് ദത്ത് ആരാന്ന്?
എങ്ങനെ ഇരിക്കണം? malayali ആക്ടർ മമ്മൂട്ടിനെ അനിയൻ.
അത്യാവശ്യം നല്ല പ്രസന്റേഷൻ സ്റ്റൈലൊക്കെയാണ് ഇവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഫുഡ് വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല.
സഞ്ജയ് ദത്തിനോടുള്ള ഇഷ്ടം കൂടിയാ? ഏ ഏ
തക്കാളിക്കറി
തക്കാളിക്കറി
നല്ല ചിക്കൻ, പക്ഷെ തക്കാളിക്കറി.
ആ സത്യം.
സഞ്ജയ് ദത്ത് കൊടുത്ത.
സഞ്ജയ് ദത്തിന്റെ റെസിപ്പിയാണത്. ആളോടുള്ള ഇഷ്ടം പോയാ?
ഒരു ഉപ്പും പുളിയില്ലാത്ത കളി.
ആ ഒരു വികാരമില്ലാത്ത കറിയായിരുന്നു.
ഇനി എൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ ആ ദിവസത്തെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ചിക്കൻ സഞ്ജു ബാബു ഭയങ്കര ഫെയിലിയർ ആയിരുന്നു, ഭയങ്കര ഡിസപ്പോയിന്റഡ് ആക്കി. നമ്മൾ അത്രയും എക്സ്പെക്ടേഷൻ ഉണ്ടായിട്ടാണ് നമ്മളോട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂട്ടത്തിൽ നല്ലത് പറയാനുള്ളത് ആ ഗീ റൈസും ദാലും അതിൻ്റെ കൂടെ ചിക്കൻ ഹക്കീമിയാണ്. കൂട്ടത്തിൽ നല്ലതെന്ന് പറയണ പോലെ അല്ലാണ്ട് ബെസ്റ്റ് എന്നോ അല്ലെങ്കിൽ മസ്റ്റ് ട്രൈ എന്നോ അങ്ങനെ ഒന്നും ഞാൻ പറയണില്ല. ചിക്കൻ സഞ്ജു ബാബു എന്താണാവോ ഇങ്ങനെ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ ഇനി പോകാൻ പോണത് ഭക്ഷണത്തിന്റെ ഒരു ലോകത്തേക്കാണ്. നയൻറ്റീൻത്ത് സെഞ്ചുറിയിൽ തുടങ്ങിയിട്ടുള്ള ഫുഡ് സ്ട്രീറ്റ് ആണത്. മുംബൈയിൽ വരുന്ന ഒട്ടുമിക്ക എല്ലാ ടൂറിസ്റ്റുകളും ഈ ഒരു സ്ട്രീറ്റ് കവർ ചെയ്യാണ്ട് പോകുണ്ടാവില്ല. കാരണം അത്ര ഫേമസ് ആണ്. ഒരുപാട് വലിയ വലിയ ബിസിനസ്സുകാരെ നമുക്കിവിടെ കാണാൻ പറ്റും, അതുപോലെ തന്നെ ചെറിയ ചെറിയ ബിസിനസ്സുകാരെ കാണാൻ പറ്റും. എന്നാലും ഇവിടെയുള്ള എല്ലാ ജനങ്ങളും അധ്വാനിക്കുന്ന ജനങ്ങളാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എം എം സ്ട്രീറ്റിലാണ്. ഫുഡീസിന്റെ ഒക്കെ ഒരു ജെം ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആണെന്ന് പറയാം. അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും ഫുഡാണ്. അപ്പൊ ഞാൻ കുറച്ച് നേരത്തിന്, കുറച്ച് നേരമല്ല, കുറച്ചധികം നേരത്തിന് എം എം സ്ട്രീറ്റിലെ കുറച്ച് ഫുഡ് സ്പോട്ട് കവർ ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ടാണ് എം എം സ്ട്രീറ്റിലെ ഫുഡ് സ്പോട്ട് കവർ ചെയ്യാൻ പോണത്. നമുക്കറിയില്ല സ്ട്രീറ്റ് ഫുഡാണ്, എത്രത്തോളം ഹൈജീൻ ഹൈജീനിക് ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും മുംബൈ വരെ വന്നിട്ട് ഇത്രയും നല്ലൊരു സ്ട്രീറ്റ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാണെന്നാൽ മോശമാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മൾ ആദ്യം പോയത് എം എം സ്ട്രീറ്റിലെ ചൈനീസ് ആൻഡ് ഗ്രിൽസിലാണ്. ഇവിടെ നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ നെല്ലി നിഹാരി കഴിക്കാൻ നമ്മൾ ആദ്യം വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ Mumbai food series part one വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഇവിടുത്തെ ഡെസേർട്സ് കഴിക്കാനാണ്. ഇവിടുത്തെ ഉമാലിയും അതുപോലെ തന്നെ റബ്ഡി മലയെ കഴിക്കാനാണ് വന്നിട്ടുള്ളത്. രണ്ടും കിഡിലൻ ടേസ്റ്റ് ആണ്. എം എം സ്ട്രീറ്റിലെ കുറച്ച് നല്ലൊരു ഫൈൻ ഡൈനിങ് ആയിട്ടുള്ള നിങ്ങളൊരു food സ്പോട്ട് അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ഈ ഒരു റെസ്റ്റോറൻ്റ് ആണ്.
ആണോ മടുക്ക റബഡിയാണോ ഇഷ്ടമായ?
മാലി.
ശരിന അംജൈന
മായി.
മൽ അല്ല, ആ മറ്റേ സ- റബ്ക റബ്ക.
മായ. റബ്ക്കേ റബ്ക്കേ
അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ബുദ്ധിമുട്ടുണ്ടാ?
റബ്ഡിയാണ്.
അവർക്ക് മനസ്സിലായിണ്ടെന്ന്.
എന്താ ആർക്കും മനസ്സിലായിട്ടാണ്?
ആ കാണുന്നവർക്ക് മനസ്സിലായിരുന്നു.
എന്ത് കാണുന്നവർക്ക്?
കാണുന്ന.
പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു മാംഗോ ഷേക്ക് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ്. ഒരു കുഞ്ഞു ഷോപ്പാണ്. ഷോപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞു കൊടക്കീഴിൽ നടത്തുന്ന ഒരു ചെറിയൊരു സംരംഭമാണ്. പക്ഷേ അവിടുത്തെ മാംഗോ ഷേക്ക് നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആണ്.
ഇത് ഇരുപത് രൂപ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ് കേട്ടോ. നോക്കിയേ എന്ത് കട്ടിയാ, ഒരു ഫുൾ ഗ്ലാസ് ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മിനിമം ഒരു അമ്പത് രൂപ ഇതിന് മേടിക്കും. നല്ല ചീപ്പാണ്, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
മിനിമം ഒരാൾ ഒരു നാല് ഗ്ലാസ്സെങ്കിലും കുടിക്കും, അത് ഷുവറാണ്. കാരണം അത്ര കിലോ ടേസ്റ്റ് ആണ്.
ഇവിടെ മാംഗോ അല്ലാണ്ട് വേറെ രണ്ട് ഷേക്ക് ഉണ്ട്. പക്ഷെ ഇനി വേറെ കുടിക്കണ, ഇവിടെ കുടിച്ചു നിന്നാലും സത്യം പറഞ്ഞാൽ അത് കുടിച്ചിരിക്കും, നമുക്ക് വേറെ സ്ഥലത്ത് പോകാൻ പറ്റില്ല. ആദ്യം തന്നെ ഡ്രിങ്ക്സ് ആയി കഴിഞ്ഞാൽ ഇവിടെ വേറെ കുറേ ഹെവി ഐറ്റംസ് ഉണ്ട്, അത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും നമുക്ക് മാംഗോ വെച്ച് നിർത്താം.
നമ്മൾ പിന്നെ പോയത് സുലൈമാൻ ഉസ്മാൻ മിഠായി വാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വീറ്റ് ഷോപ്പിൽ കാണും. ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ് ഇവർ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. എപ്പോൾ പോയി കഴിഞ്ഞാൽ ഗംഭീര തിരക്കാണ്. എം എം സ്ട്രീറ്റിന്റെ എൻട്രൻസിലായിട്ടാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. ഞാൻ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം എം എം സ്ട്രീറ്റ് വന്നപ്പോഴും ഇവിടെ നോക്കുമ്പോൾ ഗംഭീര തിരക്കാണ്.
ഇതെന്തോ ഒരു സംഭവം തോന്നണം കേട്ടോ. അതൊക്കെ ഇവിടെ എന്താ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, അവാർഡ് ഫോർ മാനേജ്മെന്റ് എന്നിട്ട് ഗോൾഡ് മെഡലൊക്കെ. അപ്പോൾ ഇവിടെ എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ അഫ്ലാത്തൂൻ. ഒരു കിലോനാണോ ആയിരത്തി അറുന്നൂറ് രൂപ? ആ, ഒരു കിലോന് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് ഒരെണ്ണം മതി. ഒറ്റ പീസിന് നൂറ്റി പത്ത് രൂപയാണ് കേട്ടാ ചാർജ് ചെയ്യണത്. അപ്പൊ എന്തെങ്കിലും സംഭവം കണ്ടിരിക്കില്ല. പിന്നെ അവാർഡൊക്കെ കിട്ടിയിട്ട് നോ ബ്രാഞ്ച് എന്നൊക്കെ എഴുതിയിട്ടുള്ള സംഭവമല്ലേ. എടുത്തു നോക്കൂ.
അധികം മധുരമൊന്നുമില്ലാത്ത ഒരു ഡീസന്റ് സ്വീറ്റ് ആണ്. എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. വേറെ ഒന്നല്ല, ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത്. അതുപോലെ തന്നെ എനിക്ക് മധുരം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് മധുരം വേണം, എരിവ് എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് എരിവ് വേണം. ഒന്നും എനിക്കൊരു മീഡിയം ലെവലിൽ ഇഷ്ടമില്ല, അതുകൊണ്ടായിരിക്കും. പക്ഷെ എൻ്റെ അടുത്തുണ്ടായിരുന്ന കസിൻസിനൊക്കെ ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഹെവിയാന്ന് തോന്നണല്ലേ, പക്ഷെ എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നിയില്ല സത്യം പറഞ്ഞാൽ. അല്ലേ ഉണ്ടാ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ബഡ്സ് ആണ്. കുഴപ്പമില്ല, എന്നാ മൊത്തം കഴിച്ചോ. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഒരു പയ്യൻ പറഞ്ഞ ഇവിടെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള സ്വീറ്റ് ആണ്, അതുകൊണ്ടാണ് നമ്മളത് മേടിച്ചത്. ആ പയ്യൻ വെറുതെ ചിലപ്പോൾ വല്ല പാർട്ട്ണറിന്റെ മോനായിരിക്കും തോന്നുന്നത്. വാ, ചിലതൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എണ്ണയുടെ കളറൊക്കെ കാണുമ്പോ പയ്യെ ഇങ്ങനെ സഹിച്ച് നടക്കാനാണ് തോന്നുന്നത്. നമുക്കറിയില്ലല്ലോ, ഓരോ നാട്ടിൽ ഓരോ ടൈപ്പിലല്ലേ ഉണ്ടാക്കുക. പിന്നെ സ്ട്രീറ്റ് ഫുഡാണ്, അധികം ഹൈജീൻ ഒന്നും ഉണ്ടാവൂല. അതൊക്കെ പ്രതീക്ഷിച്ച് സ്ട്രീറ്റിലേക്ക് വന്നാൽ മതി.
നമ്മൾ പിന്നെ പോയത് ഒരു ഡ്രിങ്ക് സ്പോട്ടിലേക്കാണ്. നമ്മുടെ സുലൈമാൻ ഉസ്മാൻ മിഠായി വാലയിൽ ഒരു പയ്യനുണ്ടായല്ലോ, വേൾഡ് ഫേമസ് ആയിട്ടുള്ള അഫ്ലാത്തു നമുക്ക് പറഞ്ഞു തന്നെ. ആ പയ്യൻ തന്നെയാണ് ഈ ഒരു സ്പോട്ട് പറഞ്ഞു തന്നത്.
ആ പയ്യൻ പറഞ്ഞ അവിടുത്തെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള സ്വീറ്റ് ആണ്, അതുപോലെ തന്നെ ഇവിടുത്തെ നല്ല മലായി മിൽക്കാന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ മലായി മിൽക്ക് ഒന്ന് കുടിച്ചു നോക്കാം. ഭയ്യ
ഏക്ക് മലായി മിൽക്ക്.
मसाला पीने खाने का है।
അള്ളാ, മലായി മിൽക്ക് how much?
अच्छा, मसाला दूध चाहिए।
കഴിഞ്ഞ ഫിഫ്റ്റി.
फिफ्टी।
അപ്പോൾ നമുക്ക് ഫേമസ് ആയിട്ടുള്ള മലായി മിൽക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് കുടിച്ചു നോക്കാം.
മലായി മിൽക്ക് അത്യാവശ്യം നല്ലൊരു ഡ്രിങ്ക് ആണ്. നല്ല ചൂടത്തൊക്കെ പോയിട്ട് ഒരു കുപ്പി മലായി മിൽക്ക് കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീല് അത് അടിപൊളി തന്നെയാണ്. അത്യാവശ്യം നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ആ പയ്യൻ തന്നെ നമുക്ക് ഈ രണ്ട് സ്പോട്ടും പറഞ്ഞു തന്ന പയ്യൻ ഹിന്ദുസ്ഥാനിലെ എന്തോ ജിലേബി നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ജിലേബി കഴിക്കാൻ പോവാം. നല്ല ജിലേബിയാന്ന് തോന്നുന്നു കേട്ടോ, നമ്മൾ കാണാത്ത ടൈപ്പ് ജിലേബി, ബ്ലാക്ക് ജിലേബി. ട്രൈ ചെയ്ത് നോക്കാം. അയ്യാ jalebi how much rupees?
Eighty rupees to fifty gram.
Two fifty gram.
Two fifty grams eighty rupees.
പക്ഷെ നമുക്ക് ടു ഫിഫ്റ്റി ഗ്രാമിന്റെ ആവശ്യമില്ലല്ലോ. എഗ് പീസിന് എത്രയെന്ന് നോക്കണം.
हाँ, एक पीस
ഭയ്യ egg piece how much? Ten rupees egg piece.
Social മീഡിയയിലൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കളറുള്ള ജിലേബി കഴിക്കാൻ പോണത്. ഒരു പീസിന് എൺപത് രൂപയാണ് ഒരു ചാർജ് ചെയ്യണത്. ഒരു വൺ ടൈം ട്രൈ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സത്യം പറഞ്ഞാൽ നമ്മൾ എം എം സ്ട്രീറ്റിന്റെ ഫ്രണ്ട് സൈഡിൽ നോക്കുമ്പോൾ ഒരുപാട് food സ്പോട്ട് ഉള്ളതായിട്ടാണ് നമുക്ക് തോന്നുള്ളൂ. ഞാനും അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരുന്നത്.
പക്ഷെ ഇപ്പോഴല്ല ഇത് കറക്റ്റ് വരേണ്ടത്. നോമ്പിന്റെ സമയത്തും അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ ഒരു സമയത്താണ്. അപ്പോഴാണ് ഈ ഒരു സ്ട്രീറ്റ് ഫുള്ള് നിറഞ്ഞു നിൽക്കുക. ഇപ്പോഴും കുറച്ച് സ്പോട്ടുകളുണ്ട്, അധികം ഇല്ല. ഞാൻ അപ്പുറത്തുനിന്ന് വിചാരിച്ചു ഒരുപാട് സ്പോട്ടുകളുണ്ടെന്ന്, പക്ഷെ അത്ര അധികം ഇല്ല. പിന്നെ ഉള്ള കുറേ സ്പോട്ടൊന്നും നമുക്ക് കാണുമ്പോൾ അങ്ങനെ കഴിക്കാൻ തോന്നണില്ല. അപ്പോൾ ഞാൻ എല്ലായിടത്തുനിന്നും അങ്ങനെ കഴിച്ചില്ല. സാധാരണ നമ്മളെവിടെ പോയാലും അറ്റ്ലീസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്യാറുണ്ട്. ഇതെന്തോ എനിക്ക് കവർ ചെയ്യാനൊരു പേടി, കാരണം ചിലയിടത്തെ എണ്ണ കാണുമ്പോഴും അതുപോലെ തന്നെ ഒരു ഹൈജീൻ കാണുമ്പോൾ നമുക്ക് അങ്ങനെ കഴിക്കാൻ തോന്നണില്ല. കഴിച്ചതൊക്കെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി. ചിലത് എനിക്ക് ഇഷ്ടമായി, ചിലത് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല.
നമ്മൾ അവസാനമായിട്ട് പോയത് നഗൂരി മിൽക്ക് സിറ്റിയിലേക്കാണ്. ഇവിടുത്തെ നഗൂരി ടീ ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവിടേക്ക് പോയത്. ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ സമയത്ത് പോയതെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ, എന്തോ ചായ ചായ ഒരു എഗ് ചായ ചോദിച്ചു മേടിച്ചു.
एक चाय.
ഓക്കെ, നല്ല ചായയാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ഞാൻ മുംബൈയിൽ വന്നിട്ട് ഓൾമോസ്റ്റ് എല്ലാ ലോക്കൽ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നല്ല ചായയാണ് ഇവർ സെർവ് ചെയ്യണത്. ഇവിടുത്തെ ചായ ആയാലും നല്ലതായിരുന്നു.
ചെറിയ പ്രായം തൊട്ട് വലിയ പ്രായമുള്ള ആൾക്കാർ എല്ലാവരും ഒരു പ്രായ വ്യത്യാസം ഇല്ലാണ്ടാണ് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുൾ സ്ട്രെച്ചിൽ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും എല്ലാവരും പണിയെടുക്കണ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരാൾ പോലും റെസ്റ്റ് എടുക്കണ കാണാൻ പറ്റൂല. അതായിരിക്കും ഈ ഒരു സ്ട്രീറ്റിന്റെ പ്രത്യേകത എനിക്ക് തോന്നിയത്. എപ്പോൾ നോക്കിയാലും ഫുൾ ഓണാണ്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഈ ഒരു സ്ട്രീറ്റിൽ വന്നാലാണ് നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യവാന്മാരാണ് നമുക്ക് മനസ്സിലാവുള്ളൂ.
സത്യം പറഞ്ഞാലേ ഈ ഒരു സ്ട്രീറ്റിൽ നിന്ന് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. കാരണം ഈ സ്ട്രീറ്റിലെ എല്ലാ ടൈപ്പ് ആൾക്കാരുണ്ട്. പാവപ്പെട്ടവരുണ്ട്, ഭിക്ഷക്കാരുണ്ട്, അല്ലെങ്കിൽ എന്താ പൈസ ഉള്ളവരുണ്ട്, അധ്വാനിക്കണവരുണ്ട്, ഒരുപാട് ടൈപ്പ് ആൾക്കാരുണ്ട്, കള്ളന്മാരും എല്ലാവരും ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും ചെയ്യും. നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യവാനാണെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് ഒറ്റ പ്രാവശ്യം ഈ സ്ട്രീറ്റിൽ കൂടെ നടന്നാൽ മതി, പല ടൈപ്പിലുള്ള ആൾക്കാർ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. നോക്കുമ്പോഴേ ഒരു ചെറിയൊരു കുട്ടീനെ ശ്രദ്ധിച്ച് കണ്ടോ, ഈ കുട്ടിയുടെ ഫേസ് ഞാൻ കാണിക്കണില്ല, വേറെ ഒന്നുമല്ല, ഈ ഒരു പ്രായത്തിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കാം ഈ റോട്ടിലുള്ള എല്ലാ പ്ലാസ്റ്റിക്കും പറക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് ഈ ചാക്കിലിട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടപ്പോൾ എന്തോ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി.
അപ്പൊ നമ്മളെ മുംബൈ food സീരീസിന്റെ പാർട്ട് ഫോർ വീഡിയോ ദാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എം എം സ്ട്രീറ്റ് ഇത്ര വിശദീകരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരണം. അതുകൊണ്ടാണ് എം എം സ്ട്രീറ്റ് മാത്രമായിട്ട് ഞാനൊരു സെപ്പറേറ്റ് കണ്ടന്റ് ചെയ്ത്. ഇതുപോലെ തന്നെ നമ്മൾ മുംബൈയിൽ രണ്ട് ദിവസം കൂടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് food സ്പോട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനെയും ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.